ആർക്കും വേണ്ടാതെ മഞ്ജു വാര്യർ പത്മസരോവരത്തിന്റെ പടിയിറങ്ങിയപ്പോൾ സത്യങ്ങളൊന്നും അറിയാതെ ഒരു കൂട്ടം ആളുകൾ മഞ്ജുവിനെ കുറ്റപ്പെടുത്തി സോഷ്യൽ മീഡിയയിലൂടെ സംസാരിച്ചു തുടങ്ങി. അപ്പോഴാണ് മഞ്ജു സോഷ്യൽ മീഡിയയിലൂടെ തന്റെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ തുറന്ന കത്ത് പുറത്തുവിട്ടത്. അതിലുണ്ടായിരുന്നു മലയാളികൾക്ക് മനസ്സിലാകുന്നതുപോലെ തന്റെ ഇപ്പോഴത്തെ അവസ്ഥയും മീനാക്ഷിയുടെ കാര്യങ്ങളുമൊക്കെ. ഓരോ മലയാളികളും പല സത്യങ്ങളും അതിലൂടെ മനസ്സിലാക്കിയെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഇത് പറയാൻ കാരണം കാവ്യമാധവൻ പുറത്തുവിട്ടിരിക്കുന്ന ഒരു കത്ത് തന്നെയാണ്. തനിക്ക് എല്ലാം എല്ലാമായിരുന്ന അച്ഛനും കൂടി ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കാവ്യയ്ക്ക് എഴുതാനുണ്ടായിരുന്നു. കാവ്യയുടെ വേദന നിറഞ്ഞ വാക്കുകളുള്ള ഈ കത്ത് താരത്തെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി കാവ്യയ്ക്കൊന്നും മറച്ചു വെക്കാനില്ല. ഒരു കൂട്ടം ആളുകൾ കാവ്യയുടെ കത്തിന് താഴെ നെഗറ്റീവ് കമന്റുമായി എത്തി. ചിലതൊക്കെ വളരെ ഭീകരമായിരുന്നു. നിഷാൽ ചന്ദ്രയുടെ പേര് ചേർത്ത് വരെ കാവ്യയെ കുറ്റപ്പെടുത്തിയവരുണ്ട്. ഓർമ്മയുണ്ടോ ഈ നിഷ്കളങ്കനായ പഴയ ഭർത്താവിനെ? ഓർമ്മയുണ്ടോ ഈ കൂട്ടുകാരിയുടെ ഭർത്താവിനെ സ്വന്തമാക്കിയ നിമിഷങ്ങൾ? ഇങ്ങനെ തുടങ്ങുന്ന നിരവധി കമന്റുകൾ കാവ്യയുടെ കത്തിന് താഴെ വന്നു. എന്തായാലും കാവ്യ കുറിച്ച വാക്കുകൾ ഏറെ ശ്രദ്ധേയമാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് തൊട്ടടുത്ത മാസങ്ങൾ മുതൽ പ്രശ്നങ്ങളാണ്. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് മാറി നിന്ന വിഷമം മാറുന്നതിന് മുമ്പായിരുന്നു ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാത്ത അവസ്ഥയായിരുന്നു. ദിലീപേട്ടന്റെ വീട്ടിലുള്ളവരെല്ലാം എന്നെ സ്വാധീനിപ്പിച്ച് കൂടെയുണ്ടായിരുന്നു. അതിലാണ് ഞാൻ പിടിച്ചു നിന്നത്. എല്ലാവർക്കും ധൈര്യം കൊടുക്കേണ്ടത് ഞാനാണെന്ന് തിരിച്ചറിഞ്ഞതും അപ്പോഴാണെന്ന് കാവ്യ പറയുന്നു. ഞങ്ങളും മനുഷ്യരാണ്. ഇത്രയും നാളായി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കടുത്ത മാനസിക പ്രതിസന്ധിയിൽ കൂടിയാണ്. സത്യം തെളിയുന്ന കാലം വരെ എനിക്ക് ജീവനുണ്ടാവണേ എന്നാണ് ഇപ്പോഴത്തെ പ്രാർത്ഥന. എന്നെ ആശ്രയിച്ച് നിൽക്കുന്നവർക്ക് വേണ്ടി ജീവിക്കണം, അവർക്ക് വേണ്ടി പോരാടണം എന്നായിരുന്നു ഞാൻ തീരുമാനിച്ചത്. കഴിഞ്ഞുപോയ ഓരോ നിമിഷവും മറന്നു പോവരുതെന്ന് ഞാൻ ദിലീപേട്ടനെ ഓർമ്മിപ്പിക്കാറുണ്ട്. അനുഭവിച്ച ഓരോ കാര്യങ്ങളെക്കുറിച്ചും എഴുതണം. എല്ലാം തുറന്നു പറയുന്ന ദിവസം വരുമെന്ന് ഉറപ്പാണ്. അന്ന് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിശദമായി ഞാൻ എഴുതുമെന്ന് കാവ്യമാധവൻ പറഞ്ഞു. ഞങ്ങൾക്കെല്ലാം ഇപ്പോൾ മകളാണ്. എന്റെ പ്രസവ സമയത്തും ഏട്ടൻ ലേബർ റൂമിലുണ്ടായിരുന്നു. മകളെ കയ്യിൽ കിട്ടിയതോടെ അദ്ദേഹം മഹാലക്ഷ്മി എന്ന പേര് വിളിക്കുകയായിരുന്നു. മക്കളിൽ ആരാണ് ചെറുതെന്ന് എനിക്കിപ്പോഴും സംശയമുണ്ടെന്നാണ് ഏട്ടൻ എപ്പോഴും പറയാറ്. എത്ര ദേഷ്യം വന്നാലും മക്കളെ സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ദിലീപേട്ടന് നല്ല വശമുണ്ട്. തനിക്കതിന് കഴിയില്ല. ദേഷ്യം വന്നാൽ താൻ പുറത്ത് കാണിക്കും. ദിലീപേട്ടൻ വേണ്ട എന്ന് പറയുന്ന കാര്യങ്ങൾ മക്കൾ ചെയ്യാറില്ല. എന്നാൽ താൻ എത്ര പറഞ്ഞ് പുറകെ നടന്നാലും അത് അവർ അനുസരിക്കാറില്ലെന്നാണ് കാവ്യ പറയുന്നത്. അതുപോലെ ദിലീപേട്ടന്റെ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മയ്ക്കിപ്പോൾ ഒരോർമ്മയില്ല. ഒരു ദിവസം മുറ്റത്ത് നിന്ന് മഴ നനയുന്നത് കണ്ടപ്പോൾ ഓടിച്ചെന്ന് കാര്യം തിരക്കി. അച്ഛൻ കുടയെടുക്കാതെയാണ് മോളെ പോയത്, അച്ഛനെ കാത്തിരിക്കുകയാണെന്നാണ് അമ്മ പറഞ്ഞത്. അച്ഛൻ മരിച്ചു പോയതൊന്നും ഓർമ്മയില്ലേ അമ്മയ്ക്ക് എന്ന് ചോദിച്ചപ്പോൾ അമ്മ കരയുകയായിരുന്നുവെന്നും കാവ്യമാധവൻ കുറിച്ചു. കാവ്യയുടെ വേദന നിറഞ്ഞ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ വളരെയധികം വിമർശകരാണ് കാവ്യയുടെ കത്തിന് താഴെ കമന്റുമായി എത്തിയിരിക്കുന്നത്.